ശശി തരൂരിന് ബി ജെ പിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അദ്ദേഹത്തോട് അയിത്തമുള്ളതുപോലെ പെരുമാറുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് പത്മജ വേണുഗോപാൽ. പാർട്ടി വിട്ടപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ശശി തരൂരും ഇപ്പോൾ പറയുന്നത്. തീരുമാനം പറയേണ്ടത് അദ്ദേഹമാണ്. ഡൽഹി കണ്ട് നേതാക്കൾ തിരിച്ചു വരുമെന്നല്ലാതെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. തൃശൂരിൽ ഡി സി സി പ്രസിഡന്റിനെ കണ്ടെത്താൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. എല്ലാവരെയും മുഖ്യമന്ത്രിയാക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനെന്ന് പത്മജ വേണുഗോപാൽ കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കെ പി സി സി മീറ്റിംഗുകൾക്ക് പോകുമ്പോഴെല്ലാം ഞാൻ അദ്ദേഹം എവിടെയെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പറയും തരൂരിനെ വിളിച്ചിട്ടില്ലെന്ന്. തരൂരിനെ അകറ്റി നിർത്തുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് അയിത്തമുള്ളതുപോലെയാണ് കോൺഗ്രസുകാർ പെരുമാറുന്നത്. അപമാനിക്കും അവർ. ഞാൻ ഒരിക്കലും സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ടില്ല. മനസമാധാനമായി ജീവിക്കാനാണ് ഞാൻ കോൺഗ്രസ് വിട്ടത്. പല ദിവസങ്ങളിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ എന്നെ അപമാനിച്ചുവെന്നും അവർ പറഞ്ഞു. ശശി തരൂർ ഛർദ്ദിച്ചത് ഒന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. തരൂർ നല്ലവണ്ണം പറഞ്ഞു. അതിന് കോൺഗ്രസുകാർ മറുപടി പറഞ്ഞു. പിന്നീട് മുകളിൽ നിന്ന് കണ്ണുരുട്ടിയപ്പോൾ എല്ലാവരും വാലും ചുരുട്ടി പിന്നോട്ട് പോയി, പത്മജ വേണുഗോപാൽ പറഞ്ഞു. എന്നാൽ ബി ജെ പിയിലേക്ക് ഇല്ല എന്നാണ് ശശി തരൂരിന്റെ നിലപാട്. അതേസമയം ഭൂരിപക്ഷമല്ല ഇപ്പോഴും ശരിയെന്ന് ശശി തരൂർ പറഞ്ഞു. K P C C president സ്ഥാനത്ത് കെ സുധാകരൻ തുടരണമെന്നാണ് തന്റെ വ്യക്തിപരമായ ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. സുധാകരന്റെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. പാർട്ടിയിൽ ഐക്യം വേണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും അതിന് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ടതില്ലെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു.